പോലീസിലെ ഉന്നതനായ I P S ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ കണ്ടെത്തിയത് അനധികൃതമായി സമ്പാദിച്ച കോടിക്കണക്കിന് രൂപ. കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് എട്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ ഡി ഐ ജിയെ കയ്യോടെ പിടികൂടി. വീട്ടിൽ പരിശോധന നടത്തിയ സി ബി ഐ ഞെട്ടിപ്പോയി. കോടിക്കണക്കിന് രൂപയും ഒന്നര കിലോ സ്വർണ്ണാഭരണങ്ങളും ഓഡി, മെഴ്സിഡസ് കാറുകളുടെ താക്കോലുകളും ലോക്കർ താക്കോലുകളും ഇരുപത്തിരണ്ട് ആഡംബര വാച്ചുകളും നാൽപ്പത് ലിറ്റർ ഇറക്കുമതി ചെയ്ത മദ്യക്കുപ്പികളും പിസ്റ്റളും റിവോൾവറും ഡബിൾ ബാരൽ തോക്കും കണ്ടെത്തി സി ബി ഐ ഉദ്യോഗസ്ഥർ. പഞ്ചാബിലെ മൊഹാലിയിലാണ് സംഭവം. Ropar range D I G Harcharan Singh ഭുള്ളറാണ് പ്രതി. മൊഹാലിയിലെ ഓഫീസിൽ നിന്നാണ് ഹർചരണിനെ കസ്റ്റഡിയിലെടുത്തത്. ഫത്തേഗഡ് സാഹിബ് ജില്ലയിലെ ഇരുമ്പ് വ്യാപാരി പരാതിപ്പെട്ടതിനെ തുടർന്നുള്ള നടപടികളാണ് കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്ത് കണ്ടെത്താൻ ഇടയായത്. പ്രതിയുടെ സഹായിയിൽ നിന്ന് ഇരുപത്തൊന്ന് ലക്ഷം രൂപയും സി ബി ഐ പിടിച്ചെടുത്തു. ദില്ലിയിൽ നിന്നും ചണ്ഡീഗഡിൽ നിന്നുമുള്ള സി ബി ഐ സംഘങ്ങൾ സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. രണ്ടായിരത്തി ഒൻപത് ബാച്ചിലെ I P S ഉദ്യോഗസ്ഥനായ ഭുള്ളർ മൊഹാലിയിലെ എസ് എസ് പിയായും പാട്യാല റേഞ്ചിലെ ഡി ഐ ജിയായും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് റോപ്പർ റേഞ്ചിലേക്ക് നിയമിതനായി. കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടനിലക്കാരൻ വഴിയാണ് എട്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയത്. News desk, Malayalam television.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.